മതവിശ്വാസികൾക്കെതിരെ നിരീശ്വരവാദികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് മതവിശ്വാസം സയൻസിന് എതിരാണെന്നുള്ളത്. നിരവധി തെളിവുകൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. വികസനത്തിലും ഹാപ്പിനെസ് ഇൻഡെക്സിലും വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഫിൻലാൻഡ്. സാഹിത്യകാരനും പാർലമെന്റ് അംഗവുമായിരുന്ന SK Pottekkatt എഴുതിയ പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന പുസ്തകത്തിൽ നിന്ന് നമുക്ക് ഫിൻലൻഡിന്റെ ചരിത്രം മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: 12-ാം നൂറ്റാണ്ട് വരെ മീൻ പിടിച്ചും നായാടിയും ജീവിച്ചിരുന്ന അപരിഷ്കൃത സമൂഹമായിരുന്നു ഫിൻലാൻഡുകാർ. 12-ാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷം ഫിൻലാൻഡ് മറ്റേതൊരു യൂറോപ്യൻ രാജ്യവും പോലെ പരിഷ്കൃത രാജ്യമായി വളർന്നു. ഫിൻലൻഡിലെ 98% ജനങ്ങളും ക്രൈസ്തവരാണെന്നും എല്ലാ ഗ്രാമങ്ങളിലും പള്ളികളും പള്ളി സഭകളും ഉണ്ടെന്നും പൊറ്റക്കാട് ആ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നു. പൊറ്റക്കാടിന്റെ പുസ്തകം DC ബുക്സിൽ ഇപ്പോഴും ലഭ്യമാണ്. സമീപകാലത്ത് അവിടെ മതവിശ്വാസം കുറഞ്ഞപ്പോൾ കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് ലഹരി ഉപയോഗവും സെക്സ്വൽ ഒഫൻസും ക്രമാതീതമായി വർദ്ധിച്ചതായി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. മതമില്ലാത്ത കാലത്ത് ഫിൻലാൻഡ് അപരിഷ്കൃത ദേശമായിരുന്നുവെന്നും മതവിശ്വാസം സ്വീകരിച്ചതിനു ശേഷം ഫിൻലാൻഡ് ഉയർന്ന മൂല്യങ്ങൾ പുലർത്തുന്ന വികസിത രാജ്യമായി വളർന്നുവെന്നും പൊറ്റക്കാട് പറയുമ്പോൾ പരിഷ്കൃത രാജ്യമാകുവാൻ മതവിശ്വാസം ആവശ്യമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വിദ്യാഭ്യാസം, സയൻസ്, ആഗോള വ്യാപാരം, വ്യവസായം, പൊതുഭരണം എന്നിവയിലെല്ലാം 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ലോകത്തിന് മുന്നിൽ നിന്ന രാജ്യമാണ് ബ്രിട്ടൻ. സമീപകാലത്ത് ബ്രിട്ടനിൽ മതമില്ലാത്തവർ ഭൂരിപക്ഷമായപ്പോൾ രാജ്യത്ത് എന്ത് പുരോഗതി ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നില്ല. മാത്രമല്ല, എല്ലാ മേഖലയിലും ബ്രിട്ടൻ പിന്നോട്ട് പോകുന്നതും കാണുവാൻ സാധിക്കും. ഒരു കാലത്ത് 6 ഭൂഖണ്ഡങ്ങളിലായി 50-ലേറെ രാജ്യങ്ങൾ ഒറ്റയ്ക്ക് ഭരിച്ച ബ്രിട്ടനിലെ ഭരണാധികാരികളിൽ പലരും പഴയ ബ്രിട്ടീഷ് ഇന്ത്യക്കാരാണ്. പാക് വംശജനായ സാദിഖ് ഖാൻ തുടർച്ചയായി 3-ാം പ്രാവശ്യവും ലണ്ടൻ മേയറായി തുടരുന്നു. മറ്റ് 13 മേയർമാർ പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജരാണ്. കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാല നമ്മുടെ കോട്ടയം സ്വദേശിയാണ്. ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പാകിസ്ഥാൻ വംശജയാണ്. മതമില്ലാത്തവർ ഭൂരിപക്ഷമായപ്പോൾ സ്വാഭാവികമായും മതമില്ലാത്തവർ ഭരണത്തിൽ വരേണ്ടതാണ്. എന്നാൽ മതമുള്ള വിദേശ വംശജരാണ് ഭരണാധികാരികളാകുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മുന്നിലായിരുന്ന കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നത് കൂടുതലും ഏഷ്യൻ വംശജരാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ബ്രിട്ടീഷുകാർ വളരെ പിന്നിലായി. ഉന്നത ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും നല്ലൊരു വിഭാഗം ഏഷ്യൻ വംശജരാണ്.
ലോകത്തിലെ വ്യാപാരവും വ്യവസായവും നിയന്ത്രിച്ചിരുന്ന ബ്രിട്ടനിലെ വ്യവസായ സ്ഥാപനങ്ങൾ പലതും ലക്ഷ്മി മിത്തൽ, റിലയൻസ്, ടാറ്റ തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. മതവിശ്വാസം കുറഞ്ഞപ്പോൾ ശാസ്ത്രബോധം വർദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും ജനങ്ങൾ പിന്നോട്ട് പോകുന്നതായി തെളിവുകൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നു. നിരീശ്വരവാദം തന്റെ രാജ്യത്തിന്റെ സർവ്വപ്രതാപവും നഷ്ടപ്പെടുത്തി എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ലോകപ്രശസ്ത നിരീശ്വരവാദി റിച്ചാർഡ് ഡോക്കിൻസ് താൻ കൾച്ചറൽ ക്രിസ്ത്യാനിയാണ് എന്ന് ഏറ്റുപറഞ്ഞത്. ഉന്നത ജോലികൾ വിദേശികൾ കൈയടക്കുന്നതിനുള്ള അസഹിഷ്ണുതയാണ് ഈ രാജ്യങ്ങളിൽ നടക്കുന്ന കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾ. മതവിശ്വാസം കുറയുന്ന രാജ്യങ്ങളിൽ എന്തുകൊണ്ട് ശാസ്ത്രബോധം കുറയുന്നു? രവിചന്ദ്രന്റെ അഭിപ്രായം കേൾക്കുക.
ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് കിട്ടിയ എത്തീസ്റ്റുകൾ എന്ന് പറയുന്നത് ലിറ്ററേച്ചറിലാണ്. 35% ഒക്കെ വരും. അതായത് മൊത്തം നോബൽ പ്രൈസ് കിട്ടിയ വിന്നേഴ്സിൽ പീസിന് സോറി ലിറ്ററേച്ചറിന് കിട്ടിയ 100 പേരുണ്ടെങ്കിൽ അതിൽ 30-35 പേരും എത്തീസ്റ്റുകളോ അല്ലെങ്കിൽ അഗ്നോസ്റ്റുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലിറ്ററേച്ചർ പഠിക്കുന്നവർക്ക് ഇത്രയധികം വലിയ അവിശ്വാസം വരുന്നതെന്ന് വളരെ സിമ്പിളാണ്. കാര്യം ലിറ്ററേച്ചറിൽ നമ്മൾ ബേസിക്കലി ഭാവനയും ചിന്തയും ഉപയോഗിക്കുന്നുണ്ട്. അത് യുക്തിസഹമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെ അത് ടേൺ ചെയ്യുന്നു, നിങ്ങൾ automatically you will find out. അങ്ങനെയാണ് ലിറ്ററേച്ചറിൻ്റെ ഒരു പ്രത്യേകത. Because you use your അവിടെ ഒരു ലോജിക്ക് വേണം. ലിറ്ററേച്ചറിൽ തന്നെ ഒരു ലോജിക്ക് ഉണ്ട്. അതാണ് ഫിസിക്സിലൊക്കെ 5% താഴെയാണ്. ഫിസിക്സിലാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത്. നോബൽ പ്രൈസ് വിന്നേഴ്സ് ആണെങ്കിലും കൊള്ളാം, സയന്റിസ്റ്റുകളാണെങ്കിലും കൊള്ളാം. ഫിസിക്സിനേക്കാൾ ഭേദമാണ് കെമിസ്ട്രി, അത് കുറച്ചുകൂടെ മുകളിലായിട്ട് വരും, 5% സംതിങ് വരും. പിന്നെ അതിനേക്കാൾ കൂടുതലാണ് മെഡിസിൻ, അത് 7% വരും. പക്ഷേ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത് ഫിസിക്സ് പഠിക്കുന്ന ശാസ്ത്രജ്ഞരിലാണ്.
നല്ല കുടുംബ പശ്ചാത്തലത്തിൽ മാതാപിതാക്കളോടും ബന്ധുക്കളോടുമൊപ്പം വളരുന്ന കുട്ടികളാണ് ശാസ്ത്ര പഠനത്തിൽ താല്പര്യം കാണിക്കുന്നത്. നിരീശ്വരവാദം കുടുംബങ്ങളെ ഇല്ലാതാക്കുകയാണ്. നിരീശ്വരവാദികൾ ലിവിങ് ടുഗദർ ബന്ധത്തിൽ കൂടുതൽ താല്പര്യപ്പെടുന്നു. അവർക്ക് വിവാഹമെന്ന ആ പരമോന്നതമായ കർമ്മത്തിൽ ഒട്ടും താല്പര്യമില്ല, ഒട്ടും വിശ്വാസവുമില്ല. ബ്രിട്ടൻ പല കാര്യത്തിലും പിന്നോട്ട് പോയതിന്റെ പ്രധാന കാരണം കുടുംബങ്ങളുടെ തകർച്ചയാണ്. അവിടെ ജനിക്കുന്ന 60% കുട്ടികളും വിവാഹത്തിന് പുറത്താണ് ജനിക്കുന്നത്. അവർക്ക് പിതാവും ബന്ധുക്കളുമായി യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെയുള്ള കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കവും ലഹരി ഉപയോഗത്തിൽ മുന്നിലുമാകുന്നു. ഭൗതികവാദികൾക്ക് റിസ്ക്കും സ്ട്രെസ്സും ഏറ്റെടുക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവർ സാഹിത്യത്തിൽ മാത്രം മുൻപന്തിയിൽ നിൽക്കുന്നത്. അവിടെ റിസ്ക് ഇല്ല. ഭൗതികവാദികൾ ഫിസിക്സും വൈദ്യശാസ്ത്രവും പഠിക്കുവാൻ താല്പര്യപ്പെടാത്തതിന് കാരണം സയൻസ് പഠിക്കാൻ കഠിനാധ്വാനവും ത്യാഗവും കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ്. വ്യാപാര വ്യവസായ രംഗത്തും ഭൗതികവാദികളെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഭൗതികവാദികൾക്ക് ശാസ്ത്രബോധമുണ്ടെങ്കിലും ശാസ്ത്ര അഭിരുചി വളരെ കുറവാണ്. സാഹിത്യം, കല, വിമർശനം, നിരൂപണം എന്നിവയിൽ ഭൗതികവാദികൾ വളരെ മുന്നിലാണ്. അതുകൊണ്ടാണ് ഭൗതികവാദികൾക്ക് സയൻസിൽ നോബൽ പ്രൈസ് ലഭിക്കാതെ റിസ്ക്കും തെളിവും ആവശ്യമില്ലാത്ത സാഹിത്യത്തിൽ മാത്രം നോബൽ പ്രൈസ് ലഭിക്കുന്നത്. തെളിവുകളും വസ്തുതകളും പരിശോധിക്കുമ്പോൾ നിരീശ്വരവാദം ശാസ്ത്ര വളർച്ചയെ തടയുന്നതിന് നിരവധി തെളിവുകളാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്.